ഇന്ത്യക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ് അമേരിക്ക. ഇത് ആ രാജ്യത്തിന്റെ ഇന്നുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അവരുടെ ആ സ്വഭാവം ബംഗ്ലാദേശിന്റെ വിഭജനത്തിന്റെ കലാശ ഇന്ത്യ Pakistan യുദ്ധത്തിൽ ലോകം കണ്ടറിഞ്ഞതാണ്. Russia യുടെ പഴയ രൂപമായിരുന്ന Soviet Union അമേരിക്കയെ തിരുത്താൻ ഇന്ത്യയുടെ രക്ഷയ്ക്ക് എത്തിയില്ലായിരുന്നു എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഗതി എന്താവുമായിരുന്നു എന്നത് റഷ്യൻ വ്യാപാര ഇടപാടിന്റെ പേരിൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയ ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ട്രംപിനെ എന്തിനാണ് പ്രകോപിപ്പിക്കുന്നതെന്ന ചോദ്യം ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത് കൊണ്ട് മാത്രമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയാലും ട്രംപ് ആയാലും മറ്റ് ആര് തന്നെ ആയാലും ആ രാജ്യത്തിന്റെ ഇന്ത്യയോടുള്ള അടിസ്ഥാന സ്വഭാവം മാറുകയില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയാലും നരേന്ദ്രമോദി ആയാലും സോവിയറ്റ് Russia യോടുള്ള ഇന്ത്യയുടെ അടുപ്പത്തിനും മാറ്റം വരികയുമില്ല. ഇന്ത്യൻ ജനതയ്ക്ക് സോവിയറ്റ് Russia യോടുള്ള അടുപ്പവും ഏറെ വൈകാരികമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ Russia ബന്ധത്തിന് കൂടുതൽ കരുത്തേകിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിലെ സംഭവ വികാസങ്ങൾ പ്രമുഖ റഷ്യൻ മാധ്യമമായ സ്പുടനിക്കിന്റെ വീക്ഷണത്തിലൂടെ നമുക്കൊന്നുകൂടി പരിശോധിക്കാം. ഇന്ത്യയും Russia യും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം അന്വേഷിച്ചാൽ അത് ചെന്നെത്തി നിൽക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലേക്കും സോവിയറ്റ് യൂണിയന്റെ നിർണായക സഹായം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചതിലുമായിരിക്കും. കേവലം പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധം അന്നത്തെ ബംഗ്ലാദേശിലെ മാനുഷിക പ്രതിസന്ധിയിൽ നിന്നാണ് ഉടലെടുത്തിരിക്കുന്നത്. Pakistan സൈന്യം സാധാരണ ജനങ്ങൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ ഇടപെടുകയാണ് ഉണ്ടായത്. ഇതാണ് പിന്നീട് ഇന്ത്യ Pakistan യുദ്ധമായി പരിണമിച്ചത്. യുദ്ധത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ ഇന്ത്യ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒപ്പം Pakistan ന്റെ പരാജയത്തിനും ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിക്കുന്നതിനും അത് വഴിയൊരുക്കി. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ സോവിയറ്റ് യൂണിയന്റെ പിന്തുണ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയും അന്നത്തെ സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള സൗഹൃദത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് ഇന്തോ സോവിയറ്റ് സൗഹൃദ ഉടമ്പടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പക്ഷം ചേരാനുള്ള സോവിയറ്റ് യൂണിയന്റെ തീരുമാനത്തെ ഔദ്യോഗികമാക്കുകയാണ് ഉണ്ടായത്. ഉടമ്പടിയിലെ ഒരു പ്രധാന വ്യവസ്ഥ ഇരു രാജ്യങ്ങളിൽ നിന്ന് നേരെ ആക്രമണം ഉണ്ടായാൽ മറ്റേ രാജ്യം സൈനിക സഹായം നൽകണമെന്നായിരുന്നു. Russia യുമായി ഇന്നും തുടരുന്ന ആഴത്തിലുള്ള സൗഹൃദം അന്നത്തെ ആ ഉടമ്പടിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ദൃഢമായി നിലനിൽക്കുന്നത്. ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണി ഉയർത്തിയ അമേരിക്ക, ബ്രിട്ടൻ, ചൈന തുടങ്ങിയ ശക്തികളെ പിന്തിരിപ്പിക്കാൻ Russia യുമായുള്ള ഈ ഉടമ്പടിക്ക് സാധിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ത്യ Pakistan യുദ്ധത്തിൽ Pakistan ന് അനുകൂലമായി നിലകൊണ്ട അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ നാവികപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ പോന്ന തീരുമാനമായിരുന്നു അത്. അമേരിക്കയുടെ ഏഴാം കപ്പലും വ്യൂഹവും ബ്രിട്ടന്റെ യുദ്ധക്കപ്പലും ഇന്ത്യയെ ആക്രമിക്കുമെന്ന കടുത്ത ആശങ്കകൾക്കിടയിലാണ് അമേരിക്കൻ ചേരിയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെ സഹായിക്കാനായി Soviet Union തങ്ങളുടെ നാവികപ്പടയായ പസഫിക് ഫ്ലീറ്റിനെ അയക്കുന്നത്. ആണവായുധ ശേഷിയുള്ള ഡിസ്ട്രോയറുകളും അന്തർവാഹിനികളും തുടങ്ങിയ ഈ കപ്പൽ വ്യൂഹം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകളെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ നാവിക നീക്കങ്ങൾ സുരക്ഷിതമാക്കാനും യുദ്ധവിജയത്തിന് വഴി തുറക്കുകയും ചെയ്ത വളരെ സുപ്രധാനമായ ഒരു ഘടകമാണ് ഈ നടപടിയെ ചരിത്രം വിലയിരുത്തുന്നത്. യുദ്ധസമയത്ത് ഇന്ത്യയെ തഴഞ്ഞ് Pakistan അനുകൂലമായ നിലപാടിലാണ് ഐക്യരാഷ്ട്രസഭയിലെ പല രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. Pakistan സൈനിക നടപടികൾ തുടരുന്നതിനിടയിൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കാരെ വെടിനിർത്തൽ പ്രമേയമായും അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ Soviet Union തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ച് ഈ പ്രമേയങ്ങളെ എല്ലാം തുടർച്ചയായി തുടരുകയാണുണ്ടായത്. ഇത് ഇന്ത്യക്ക് കീഴിൽ Pakistan, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ സൈനിക വിജയം നേടാൻ ആവശ്യമായ സാവകാശവും ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. യുദ്ധത്തിൽ Pakistan ന്റെ സഖ്യകക്ഷിയായി നിലനിന്നിരുന്ന ചൈന പല ഘട്ടത്തിലും ഇന്ത്യക്കാരെ സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അവിടെയും സോവിയറ്റ് യൂണിയനാണ് രക്ഷയ്ക്കെത്തിയിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ ശക്തമായ സൈനിക സാന്നിധ്യം ചൈനയെയും പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഹിമാലയൻ അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു സോവിയറ്റ് യൂണിയന്റെ നീക്കം. ഈ വർധനവ് ചൈനയെ കടുത്ത സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ നയതന്ത്രപരമായ ഈ നീക്കങ്ങൾ ഇന്ത്യക്ക് പടിഞ്ഞാറൻ Pakistan, കിഴക്ക് Pakistan എന്നീ രണ്ട് മുന്നണികളിൽ നിന്ന് ഓരോ സമയം പോരാടേണ്ട അവസ്ഥയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് ആത്മവിശ്വാസം പകർന്ന് നാല് ദിക്കിൽ നിന്നും ഉയർന്ന ഭീഷണികളെയും ആക്രമണങ്ങളെയും തങ്ങളുടെ എല്ലാ സ്വാധീനവും കരുത്തും ഉപയോഗിച്ച് തടയുകയായിരുന്നു Soviet Union ചെയ്തിരുന്നത്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക വിജയങ്ങളിൽ ഒന്നായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവിജയത്തിനും കാരണമായി. അന്നത്തെ വിജയത്തിന്റെ പ്രതീകമായി എല്ലാ വർഷവും ഡിസംബർ പതിനാറിന് ഇന്ത്യ വിജയ് ദിവസമായി ആഘോഷിക്കുന്നു. യുദ്ധത്തിൽ ഇന്ത്യ നേടിയ നിർണായക വിജയത്തിന്റെയും അതിന്റെ ഫലമായി ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയതിന്റെയും ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ദിനം. Pakistan സൈനിക മേധാവി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസി തൊണ്ണൂറ്റി മൂവായിരം സൈനികർക്കൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെയും ബംഗ്ലാദേശി മുക്തി ബാഹിനിയുടെയും സംയുക്ത സേനയ്ക്ക് മുമ്പിൽ നിരുപാധികം കീഴടങ്ങിയത് Pakistan ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത പൊട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നടന്ന ഏറ്റവും വലിയ സൈനിക കീഴടങ്ങൽ കൂടിയായിരുന്നു അത്.
ഈ വിജയം ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണമായതിനു പുറമെ ഇന്ത്യ പ്രധാന സൈനിക ശക്തിയായി ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്താനും സഹായകരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായക ഘട്ടത്തിൽ സഹായഹസ്തവുമായി രംഗത്ത് വന്ന സോവിയറ്റ് യൂണിയനെ, ഇപ്പോഴത്തെ പുടിന്റെ Russia യെ ഒരു കാരണവശാലും കൈവിടാൻ ഇന്ത്യക്ക് കഴിയുകയില്ല. പുതിയ ലോകത്തിന്റെ ക്രമത്തിൽ ഇന്ത്യ സൈനികമായും സാമ്പത്തികമായും വൻ ശക്തിയായി മാറിക്കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ വിപണിയായി മാറിയ ഇന്ത്യ Russia യുമായുള്ള സൈനിക സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമായി തന്നെ തുടരേണ്ടതുണ്ട്. അതുവഴിയാണ് അമേരിക്കയ്ക്ക് ഇനി മറുപടി കൊടുക്കേണ്ടത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യ സന്ദർശിച്ചതോടെ അത്തരമൊരു നീക്കം നടക്കുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ പതിറ്റാണ്ടുകളായി അമേരിക്ക Pakistan എ പിന്തുണയ്ക്കുന്നതെങ്ങനെയെന്ന് കാണിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു പത്രവാർത്ത പങ്കുവെച്ച് ഇന്ത്യ സൈന്യം ഇപ്പോൾ രംഗത്ത് വന്നത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ താരിഫും പിഴയും ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് എക്സിൽ പങ്കുവച്ച പത്രക്കട്ടിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ചിലേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് മുന്നോടിയായി പതിറ്റാണ്ടുകളായി അമേരിക്ക Pakistan ന് ആയുധങ്ങൾ നൽകുന്നത് എങ്ങനെയാണെന്ന് ഇതിൽ വ്യക്തമായി തന്നെ കാണിച്ചിട്ടുണ്ട്. ആ വർഷത്തെ ഈ ദിവസം യുദ്ധത്തിന്റെ മുന്നൊരുക്കം ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്ന വാചകമാണ് സൈന്യം പോസ്റ്റിട്ട് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. Pakistan ന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെ പറ്റി നാറ്റോ ശക്തികളും സോവിയറ്റ് യൂണിയനെയും സമീപിച്ച കാര്യം അന്നത്തെ പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വി സി ശുക്ല രാജ്യസഭയിൽ പറഞ്ഞതായും ഈ പത്രവാർത്തയിൽ പരാമർശിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനും ഫ്രഞ്ച് സർക്കാരും Pakistan ന് ആയുധങ്ങൾ നൽകുന്നത് നിഷേധിച്ചപ്പോൾ അമേരിക്ക പിന്തുണ തുടർന്നു എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അമേരിക്കയും ചൈനയും തുച്ഛമായ വിലയ്ക്ക് Pakistan ന് ആയുധങ്ങൾ വിറ്റുവെന്നും വാർത്തയിൽ എടുത്തു പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ Pakistan പോരാടിയത് ഈ രണ്ട് രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചെന്നാണ് ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കഴിഞ്ഞ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തിയിട്ടും അമേരിക്കയ്ക്ക് Pakistan നോടുള്ള പ്രിയം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. താരിഫുകളുടെ കാര്യത്തിൽ അമേരിക്ക ഇപ്പോഴും Pakistan നോട് മൃദു സമീപനമാണ് പുലർത്തുന്നത്. മറ്റു നിരവധി രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ഉയർത്തി ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിട്ട അമേരിക്കൻ പ്രസിഡന്റ് അതേസമയം Pakistan ഉള്ള താരിഫുകൾ വെട്ടിക്കുറയ്ക്കുകയും മുമ്പുണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്ന് പത്തൊൻപത് ശതമാനമായി കുറയ്ക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഇന്ത്യയെ പ്രകോപിക്കുന്നതിനിടയായി. ട്രംപ് മനഃപൂർവ്വം സ്വീകരിച്ച നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ ഭ്രാന്തൻ നടപടിക്ക് ഇനി അമേരിക്കയും വലിയ വില നൽകേണ്ടി വരും. കാര്യങ്ങളുടെ പോക്കും അങ്ങോട്ട് തന്നെയാണ്.